ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഡേ പതിനൊന്നാം വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ പൃഥ്വിട്ടിനെ ശ്രീകൃഷ്ണനായിട്ട് ഒരുക്കിയ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്ക്, എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് ഇന്നത്തെ ഒരു പരിപാടി പറഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ വിഷു അല്ല വരാൻ പോകണം, നാളെ ഇപ്പോൾ വിഷുവാണ്. അപ്പം അതിനുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ നമുക്ക് ചെയ്യാണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മളിന്ന് ചെയ്യണത്. ഓക്കെ, എന്നാൽ വേറെ വീഡിയോക്ക് പോവാം. ഏ സോണി ചേച്ചി ഫുഡ് കഴിക്കുന്നു. നിങ്ങൾ എന്താണ് കഴിക്കുന്നത്?
ഗോതമ്പ് ദോശ,
ചമ്മന്തി. ഗോതമ്പ് ദോശയാണ് ചേച്ചിയുടെ ഡയറ്റിനുള്ള ഇത്.
തക്കാളി ചട്നി. അല്ലാതെ എന്റെ നല്ല ദോശയല്ല ഒരുത്തൻ കഴിച്ചു തീർന്നു. എന്നിട്ടിരിക്കുക.
അത് എനിക്കറിയില്ലല്ലോ ആൾക്ക് ദോശ അവിടെ ഇല്ല എന്നുള്ളത്. സോറി ഗായ്സ്, ദോശ ഒന്ന് കാലത്ത് കഴിച്ചപ്പോൾ ഇവൾക്കുള്ള ദോശ കൂടെ എനിക്കെടുത്ത് തന്നു. പാവം ഭർത്താവിനോട് എന്ത് നല്ല ഇതുള്ള കുട്ടിയെ നോക്കി നോക്ക്. പിന്നെ ഇന്നലെ കൊടുന്ന് വെച്ചാട്ട് ആ ഡ്രസ്സുകളൊക്കെ ഇതുവരെ അലമാറിൽ എടുത്തു വെച്ചിട്ടില്ല. അങ്ങനെ തലയ്ക്കാൻ തരും ഞാൻ.
പെണ്ണുങ്ങൾക്ക് മാത്രല്ല ആണുങ്ങൾക്ക് ഈ പണികൾ ചെയ്തോ.
എന്നാ ഞാൻ ചെയ്തോണ്ട്. ഇനി നമ്മുടെ പൃഥ്വിട്ടന്റെ വരവാണ്. പൃഥ്വിട്ടൻ ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. ആ അങ്ങനെ ചേട്ടാ കുട്ടി ഭക്ഷണം കഴിക്കാനേ. ഏ ഭക്ഷണം കഴിക്കുമ്പോ ആരും മോനെ കണ്ണു വെക്കല്ലേ കേട്ടോ. ആ എന്റെ കൊച്ചു കഴിച്ചോട്ടെ. അങ്ങനെ വേഗം കഴിക്ക്, ഇല്ലെങ്കിൽ കോക്കാച്ചി വരും. കോക്കാച്ചി, ആ കോക്കാച്ചി വന്നിട്ടോ. ഗോതമ്പ് ദോശ തിന്നണ കോക്കാച്ചി വന്നിട്ട് നിന്നൊക്കെ തിന്നും. ചുമ്മാ മാമ കഴിക്കണ. എടാ കഴിക്കടാ, എടാ നീ എന്നെ കൊണ്ട്. ഓ സോറി, വെള്ളം കൊടുത്തില്ല. ചങ്കിലിരിക്കും കുഞ്ഞിന്റെ. ആ വല്ല വല്ല ഇമ്പു ഉമ്പു ഉമ്പു ഇമ്പു ഉമ്പു കുച്ചോ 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 കുച്ചോ. ആ
പൃഥ്വിട്ടനപ്പോൾ ദാ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ നമ്മൾ ഇടിയിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇത് ചെറുതടി.
ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അവൻ. താഴേക്ക് കാണിക്കാൻ പറ്റത്തില്ല, കാരണം അവിടെ കാണിച്ചു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല.
ഇത് വിഷയമായ വിഷയമൊന്നുമില്ല. അത് ഇന്നലെ ഇട്ടുണ്ടായിരുന്നല്ലോ, അതൊന്നും കിട്ടിയിട്ടൊന്നും ഇന്നിട്ട വ്ളോഗിലൊന്നും കിട്ടിയിട്ടൊന്നും.
എന്ത്
ഫുൾ നേക്കഡായിട്ട് എന്റെ കുട്ടീനെ കാണിക്കാണ്ടിരുന്നാ.
ബംടം കണ്ടോ? നിങ്ങളൊക്കെ വിചാരിച്ച് ഞങ്ങൾ ബംടമ്മിൻ്റെ ഇതിട്ടിട്ട് ഇത്രയും നാളും നമ്മളെല്ലാവരും പറ്റിച്ചതെന്നല്ലേ. നമ്മളിപ്പോഴും ബംടം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പൃഥ്വിട്ടിന് ഇതുവരെ റാഷസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. കുറേ പേര് കമൻറ്റിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഭയങ്കര ചീപ്പാണ്, ഭയങ്കര കൊള്ളാത്ത പ്രോഡക്റ്റാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് പേഴ്സണലി ഞങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് കുഞ്ഞിന് ഇതുവരെ അങ്ങനെ സ്കിൻ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഡെയിലി യൂസ് അത് തന്നെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. കാരണം നമ്മൾ വീഡിയോയും കാര്യമൊക്കെ ചെയ്യാനും ഒക്കെ പോകുമ്പോൾ
ഇപ്പൊ എത്രയായില്ലേ, മൂന്നാല് മാസമായില്ലേ അപ്പൊ നമ്മള്
മൂന്നാല് മാസമായിട്ട് ബംടം തന്നെ യൂസ് ചെയ്തേക്കുന്നത്.
അത് ചിലവരിങ്ങനെ കമന്റ് ഞാൻ എന്റെ കുട്ടിക്ക് റാഷസ് വന്നു, അത് വന്നു, ഇത് വന്നു എന്നൊക്കെ.
അതെന്ന് വെച്ച് കഴിഞ്ഞാലേ മെയിൻ കാര്യം എന്ന് വെച്ചാൽ പല കുട്ടികൾക്കും പല സ്കിൻ ടൈപ്പാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ സ്കിന്നിന് അനുസരിച്ചാണ് കുട്ടികൾക്ക്, ചില കുട്ടികൾക്ക് റാഷസ് ഉണ്ടാവും.
ചിലവര് ഉപയോഗിക്കണ രീതി നോക്കണം.
ആ ഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മാറ്റാതെ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കിന്നിൽ ഓൾറെഡി ഇപ്പം അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് പന്ത്രണ്ട് മണിക്കൂർ. പക്ഷെ പന്ത്രണ്ട് മണിക്കൂർ പോലും വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു പത്ത് മണിക്കൂർ ഒക്കെ ആകുമ്പോഴത്തേനും ഊരി മാറ്റണം.
അപ്പൊ ഇപ്പൊ അപ്പിട്ട് കഴിഞ്ഞാലും മൂത്രം ഒഴിച്ച് കഴിഞ്ഞാലൊക്കെ
ആ അപ്പിട്ട് കഴിഞ്ഞാൽ ഷുവറായിട്ട് അപ്പം തന്നെ മൂത്രം ഒഴിച്ചാൽ പിന്നെയും കുഴപ്പമില്ല, അപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റണം. അങ്ങനെയൊക്കെ നമ്മൾ നോക്കണം, എന്നാലേ പറ്റുള്ളൂ.
ഇനി ചീർപ്പ എവിടെ? ഞാൻ എന്റെ കുട്ടീനെ സുന്ദരനാക്കട്ടെ, എന്നെ പോലെ സുന്ദരനാക്കട്ടെ, തള്ളേരെ പോലെ സുന്ദരനാ സുന്ദരിയാക്കണ്ട.
ഓക്കെ. ഓ നമുക്കൊന്നും വലിയ ഇതൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നിങ്ങളൊക്കെ വലിയ ആൾ
ഞങ്ങള് സുന്ദരന്മാരടി.
ആയിക്കോട്ടെ.
ഉറങ്ങിയില്ലേ എന്നെയും നീ എന്റെ നെഞ്ചിൽ ചായും വാതിൽ എന്റെ മുട്ടിയില എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ നീണ്ട കൂടെ.
നമ്മളെന്തായാലും പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു യാത്ര പോവാൻ തയ്യാറാകും അല്ലേ രാഹുലേട്ടാ? രാഹുലേ, നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു യാത്ര തയ്യാറാക്കുന്നില്ലേ പളനിക്ക്?
ഇങ്ങോട്ട് ആ ചെക്കൻ്റെ മുടി വളർന്ന്.
ചെക്കൻ്റെ മുടി വളർന്ന് ഇതായിട്ടുണ്ട്. നമ്മളിനി ഒന്ന് പളനി പോവാനായിട്ട് മുട്ടയടിക്കാൻ പോകണമെന്നൊരാഗ്രഹമുണ്ട്. ഞങ്ങൾ ആദ്യം വിചാരിച്ച് കുറച്ച് വെട്ടിക്കഴിഞ്ഞിട്ട് മുടിയെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് കൊണ്ട് കൊടുത്താൽ പോരെന്ന്. അങ്ങനെയെല്ലാം നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വ്രതമൊക്കെ എടുക്കാൻ തുടങ്ങും, മാലയൊക്കെ ഇടണം.
ഇനി നിങ്ങൾ ഇവനെ ഇത് മുടിക്ക കെട്ടണം. എനിക്ക് വശമില്ല.
ഏത് മുടി വെട്ടണം?
സൈഡിക്ക് രണ്ട്, ഞാൻ അതങ്ങനെ രണ്ട് സൈഡിക്കാക്കി ഞാൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
പ്രിത്തൂട്ടിന് നമ്മൾ മുടി കെട്ടി കൊടുത്തു, ഓർഡർ ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ. പക്ഷെ അവന്റെ കണ്ണ് കോഴിക്കൂട്ടിലാ. പ്രിത്തൂട്ടൻ കുഞ്ഞ്, അച്ഛയുടെ മുത്ത്, അമ്മയുടെ സ്വത്ത്.
അമ്മയുടെ സ്വത്ത്
ഒളിച്ചേ
കണ്ടേ
ഒളിച്ചേ
കണ്ടേ
ഒളിച്ചേ.
കണ്ടേ.
ചേച്ചി ഒന്ന് പോയി കുളിച്ചു വാ, വന്നിട്ട് വേണം നമുക്ക് കുറച്ച് വീഡിയോസ് എടുക്കാൻ. പെട്ടെന്ന് കുളിച്ചാൽ ഉടനെ അടുത്ത പണി തരാ.
എന്റെ വീട്ടിൽ പോവാണ് ഗൈസ്.
ആ ഓക്കെ, സന്തോഷായി. കുട്ടീനോട് വെച്ചിട്ട് പോയിക്കോളാം. അപ്പൊ നമ്മുടെ വിഷു കണിക്കുള്ള ആദ്യത്തെ ഫ്രൂട്ട്സ് ആണ് ചക്കപ്പഴം. നല്ല വലിയ ഒരു ചക്കപ്പഴമൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അമ്മച്ചി ഇനി എന്താ കണിക്ക് വേണ്ടത്? വിഷു കണിക്ക് എന്തൊക്കെയാ സെറ്റാക്കണ്ട്?
ഏ എന്തൊക്കെ സെറ്റാക്കാണ്ട് പറയൂ പറയൂ പറയൂ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വെയിറ്റ് ചെയ്യുകയാണ്, പറയൂ.
ഇനി എന്താ, ഉരുളി വേണം, ഉരുളിയിൽ പിന്നെ മുന്തിരി വേണം, ആപ്പിള് വേണം, പച്ചക്കറികൾ വേണം, കൊന്നപ്പൂവ് വേണം, പിന്നെ നിലവിളക്കിട്ട് കത്തിക്കണം, കിണ്ടി വെക്കണം, വെള്ളരിക്ക വെക്കണം.
ഓക്കെ
അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് സ്വർണം വെക്കാം, പൈസ വെക്കാം, എല്ലാം വെക്കാം.
ഓക്കെ. ഇപ്പൊ എന്താ ചെയ്യേണ്ടത്?
ഇപ്പോഴേ ഉരുളിയൊക്കെ കഴുകി വിളക്കൊക്കെ കഴുകി ഒക്കെ.
ഉരുളി കിണ്ടി ഒക്കെ കഴുകി വെക്കണല്ലേ ഗൈസ്? അപ്പൊ നമുക്ക് ഉരുളി എടുക്കാൻ വേണ്ടി പോണം കേട്ടോ. ഉരുളി നമ്മുടെ തട്ടിന്റെ മുകളിലാണ്. അപ്പം അത് പോയിട്ട് എടുക്കായിട്ട് അമ്മോ ഇതേ നമ്മുടെ കിറ്റിയും ഗ്യാങ്ങും വാതിലങ്ങോട്ട് തുറന്നതും ചാടി ഓടി വന്നിക്കാണ് രണ്ടുപേരും. ഇവിടെ കുളിപ്പിക്കാറായിക്കണം കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വിഷുവിന് നമ്മളിവിടെ കൊടുന്നു വെച്ച ഉരുളിയാണ്. അപ്പൊ ഇതൊക്കെ ഇനി ഒന്ന് എടുത്ത് വെക്കട്ടെ. ഈ വിളക്കൊക്കെ നമ്മൾ പിന്നെ ഉപയോഗിക്കാത്ത വിളക്കുകളാണിത്. ഇതേ സോണിക്ക് കിട്ടിയ കുത്തുവിളക്കാണ്, അതങ്ങനെ നമ്മളിവിടെ വെച്ചിട്ട്. അപ്പോൾ ഉരുളി നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സാധനങ്ങൾ കൂടെ ഒക്കെ സെറ്റാക്കണം ഗൈസ്. അങ്ങനെ ഒരാളുടെ കുളിയും കഴിഞ്ഞ് ഒരാൾ ഇവിടെ വന്നിട്ട് മുടിയൊക്കെ ചീകി വീഡിയോയ്ക്ക് വേണ്ടിയുള്ള റെഡിയാവലാണ്. ചേച്ചിയെ, ഈ മുടിയുടെ രഹസ്യം എന്താണ് ചേച്ചി? ഒന്ന് പറഞ്ഞു തരുമോ? എനിക്കിതേപോലെ മുടി വളർത്താനാണ്, ഒന്ന് പറഞ്ഞു തരുമോ? എന്താ ഒറ്റയ്ക്ക് മാത്രമുള്ള സീക്കട്ടാ? ഓ ഇത്തോട്ടം കാഴ്ച കാണാണ് ഗൈസ്. ഇത്തോട്ടം പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി കുറെ നേരം എന്നെ പിടിച്ച് തല്ലി തരിപ്പണാക്കിയിട്ട് ഒരാളിരുന്ന് കാഴ്ച കാണാൻ പോവുക. കണ്ടോ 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 ഇവന്റെ വികൃതി ഉണ്ടല്ലോ, ഇവന്റെ വികൃതി ചില്ലറൊന്നല്ല കേട്ടോ. എന്റെ മുടിയൊക്കെ പിടിച്ച് പിച്ചി മാന്തി. ഈ ചെക്കനെ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ? ആദ്യമൊക്കെ നന്നായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ എൻ്റെ ആ ടച്ച് വിട്ടുപോയി. അതുകൊണ്ട് പോണ് വലിയൊരു സുഖമില്ല ഇപ്പൊ. ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അപ്പം ഞങ്ങൾ നമ്മുടെ വിഷുവിൻ്റെ ഭാഗമായിട്ട് കൊന്ന ഒപ്പിക്കാണ്ടിനി നമുക്കിനി കൊന്ന വേണം, കണി കാണണ്ടേ? കണി കാണണമെങ്കിൽ കൊന്ന വേണമല്ലോ. ഞങ്ങളിവിടെ എവിടെയെങ്കിലും കൊന്ന കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ ഒന്ന് ഈ ഭാഗത്ത് കൂടെ ഒക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി, ഇവിടെ എവിടെ കൊന്നുള്ളത്. ഈ ഭാഗത്തൊന്നും കൊന്ന പറഞ്ഞ സാധനം തന്നെ കാണാനില്ല കേട്ടോ. ഞങ്ങൾ അസ്വസ്ഥരാണ്, ഞങ്ങൾക്ക് ഇതുവരെ കൊന്ന കിട്ടിയിട്ടില്ല. കൊന്ന മരം കുറേ നേരമായി തപ്പണം, പക്ഷെ ഇതുവരെ ഞങ്ങൾക്ക് കൊന്ന കിട്ടിയിട്ടില്ല. ഇപ്പം എങ്ങോട്ടാ പോയി കൊന്നെടുക്കുക എന്നുള്ളതൊരു പിടുത്തമില്ല. സാധാരണ ഈ പാടത്തൊക്കെ ഇവിടെ കാണാറുണ്ട്, അല്ലെങ്കിൽ ഈ വിഷു ആവണ വരെ ഈ ഈ കൊന്ന ഇവിടെ കാണൂല. അല്ലാത്ത സമയത്തൊക്കെ ഇവിടെ പൂത്ത് വലിച്ചിങ്ങനെ നിൽക്കുന്ന കാണാം. അല്ലാത്ത ജാതികളാട്ടോ. ഗായ്സ്, ഞങ്ങൾ നിരാശരായി. ഞങ്ങൾക്ക് ഈ ഭാഗത്ത് എവിടുന്നും കൊന്നമരം കിട്ടിയിട്ടില്ല. ഇത് എന്താ ഇപ്പൊ കഥ? കൊന്നക്കാരുടെ ഒക്കെ ഒരവസ്ഥ.
പ്രിത്തൂട്ടൻ കുഞ്ഞി ആ മഞ്ചൊക്കെ തിന്നിട്ട് ഓന്റെ നോക്കി നോക്ക്, കടിക്കേ. ആരാടാ കടിക്കണ്? ആരാടാ കടിക്കണ? അടി വേണോ നിനക്ക്? നിനക്ക് അടി വേണോ? അടി വേണോ?
ഗൈസ്, നമുക്ക് കൊന്നപ്പൂ കിട്ടിയില്ല. നമ്മൾ നാട് മുഴുവൻ മുഴുവൻ തിരക്കി നടന്നുകൊണ്ടിരിക്കുകയാണ് കൊന്നപ്പൂവിന് വേണ്ടി.
ഈ ഭാഗത്ത് കിട്ടുമെന്ന് അറിയാം.
കിട്ടുമോ എന്ന് അറിയത്തില്ല. നമ്മളിനി പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. എല്ലാം കിട്ടി.
ആ മേലൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മുടെ ദൗത്യം പൂർണ്ണം.
ചേച്ചി പോട്ടെ കേട്ടോ, thank you. ചേച്ചി അനിയത്തിമാരെ അവര് എത്തിയിട്ട് വന്നിട്ടില്ല. ഗൈസ്, നമുക്ക് കൊന്ന കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ട് അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നമുക്ക് കിട്ടിയ കൊന്നയാണിത്.
അവരവിടെ വീട്ടിൽ പറിച്ചു വെച്ച കൊന്നു.
അതെ, കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മരം മുറിച്ചപ്പോഴതിൻ്റെ പൂവൊക്കെ കൊഴിഞ്ഞു പോയി. ആൾറെഡി എല്ലാവരും വന്നിട്ട് കൊണ്ടുപോയിക്കണു കൊന്ന മരമൊക്കെ, നമുക്കൊന്നും കിട്ടിയില്ല. പക്ഷെ അവരെ വീട്ടുകാർ അവർ അവരൊരു എന്താ പറയുക ഒരു നല്ല മനസ്സോട് അവർക്ക് വെച്ച കുറച്ച് കൊന്നുണ്ടായിരുന്നു, അത് നമുക്കെടുത്ത് തന്നു, ഇത് കൊണ്ടുപോയിക്കോളിയും പറഞ്ഞിട്ട്. എന്തായാലേ ഇപ്പൊ നമുക്കങ്ങനെ കൊന്നമരം കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്കൊന്ന് ചെയ്യാം. എന്താണ് എന്താണ് എന്തായാലും വീഡിയോയിൽ പെട്ടാ വീഡിയോയിൽ പെട്ടാ വീഡിയോയിൽ പെടണം കേട്ടോ, നല്ല രസം ഉണ്ടാവുള്ളൂ. എന്നാൽ ബാക്കി കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോട്ടെ. അങ്ങനെ കൊന്നപ്പൂക്കളും ഭരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. പിത്തൂട്ടാ പിത്തൂട്ടാ പോടാ തന്തേന്ന്.
തനിക്കിതെന്തിനു വേണം?
പിത്തൂട്ടാ ടിങ്കി ടിങ്കി. അതോ അവൻ പണക്കത്തിലാ. ഗൈസ്, അപ്പോൾ നമ്മൾ കിണ്ണ നമുക്ക് വേണ്ട കണിക്ക് വേണ്ട ഉരുളിയും കാര്യങ്ങളൊക്കെ കഴുകാൻ വേണ്ടി പോകും. കഴുകിയിട്ട് വരാം.
അപ്പോൾ ഗൈസ്, ഉരുളി കഴുകിക്കൊണ്ടിരിക്കുന്ന രാഹുലിനെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാലേട്ടാ,
ഹായ്.
ആ സൈഡൊക്കെ അങ്ങോട്ട് കഴുകും നന്നായിട്ട്. പാത്രം കഴുകാനും അറിയത്തില്ല.
പറയണ്ട, നമ്മള് ഒരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് എത്തിയിട്ടാ നമ്മള് ഈ കിണ്ടി ഇതൊക്കെ ഉരുളയൊക്കെ കഴുകിയൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ട് ഒന്ന് പുറത്തേക്ക് പോയിണ്ടായിരുന്നു. പുറത്തേക്ക് പോയിട്ട് നമുക്ക് വേണ്ട ഒരു മെഗാ സാധനം ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വളരെ അധികം മേടിച്ചൊന്നുമില്ല, കുറച്ചേ മേടിച്ചുള്ളൂ. ഞങ്ങൾ കാണിച്ചു തരാം. ഒന്ന് ചിരിക്കൂ ചിരിക്കൂ, ഈ ചിരി.
മതി, ഓന് വേണ്ട ഇത്രയും കഴിച്ചിട്ട്.
സോണി ചേച്ചി കുറച്ച് ദിവസമായിട്ട് കലിപ്പിലാണ്, അതിനൊരു കാരണമുണ്ട്. ഗായ്സ്, ഇതാണ് നമ്മൾ വാങ്ങിച്ച ഇന്ന് വിഷുവിനുള്ള പടക്കങ്ങൾ. ഇത് ഇത് ഓലപ്പടക്കം, ഇത് പൂത്തിരി, പൂത്തിരി കമ്പിത്തിരി, എന്ത് മത്താപ്പാവോ. ആ അതാ കമ്പിത്തിരി പൂത്തിരി. ഇത് മേശപ്പൂവ്, ഇത് രണ്ട് സൈസുള്ള മേശപ്പൂവ്, പിന്നെ നിലച്ചക്രം, ഇതാ വാണം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ വിഷുവിന്റെ പൊട്ടിക്കാനിരിക്കുന്ന സാധനങ്ങൾ. ഇനി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ട്, കണി ഒരുക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാണ്ട്.
ഇത് നമുക്ക് കണി വെക്കാനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട ടൈം ആയിക്കണു. നമ്മളത് വിഷുവിൻ്റെ എല്ലാവിധ സാധനങ്ങളൊക്കെ നമുക്കിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നാളെ നമ്മൾ വിഷു ആഘോഷിക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നതായിരിക്കും കേട്ടോ. അത് നാളത്തെ വ്ളോഗിലാവും വരിക. ഓക്കെ, അപ്പോൾ എന്തായാലും ഉഷാ.